അങ്ങനെ ഇന്നലെ മുതൽ biggboss season 7 ആരംഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടിയുടെ ഇടിയുടെ വെടിയുടെ പൂരങ്ങളായിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാര്യം മാത്രമേ ഉള്ളെന്ന് പറയാം. അപ്പം പിന്നെ ഞാൻ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന എന്തിനെന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പം അങ്ങ് വന്ന് എഴുന്നള്ളിയത് സുഹൃത്തുക്കളെ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതങ്ങ് തുറന്ന് കാട്ടുകയാണ്. നിങ്ങളിത് തമ്നയിലും അതേ കണക്കിന് ക്യാപ്ഷനൊക്കെ കണ്ടിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ 100% സുഹൃത്തുക്കളെ ഞാൻ പറയാൻ പോകുന്നത് ആ 4 നെഗറ്റീവ് കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നീ ഇത് നെഗറ്റീവ് കാണാൻ വേണ്ടി മാത്രമായിട്ടാണ് കാണുന്നത്. അല്ല സുഹൃത്തുക്കളെ, അല്ല. ഈ ഒരു 4 കാര്യം മാത്രമേ എനിക്ക് പോരായ്മയായിട്ട് പറയാൻ വേണ്ടി. ബാക്കിയൊക്കെ ഇതിൽ പോസിറ്റീവ് കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞങ്ങ് ആരംഭിക്കാം. ഇതിൽ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണെക്കാട്ടി ഈ ഒരു സീസണിലെ ഫ്ലോറ് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കൊട്ടാരമാണ് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന കൊട്ടാരവും. ഈ ഒരു ഫ്ലോർ ഡിസൈൻ ചെയ്തേക്കുന്ന ആശാന്മാർ പൊന്നണ്ണന്മാരെ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ പൊളിയാണ്. അപ്പോൾ നേരെ ആശാൻ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ കിച്ചണിലോട്ടാണ്. കിച്ചൺ കൊള്ളാം കേട്ടോ, നല്ല ഒരു വിജൃംഭിച്ചൊരു കിച്ചണാണ്. ആശാൻ തന്നെ പറയുന്നുണ്ട് ഇതിലെ ടൈൽ, ഈ കാണുന്ന ഈ ടൈല് ഞാൻ ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന്. കൊള്ളാം. അതേ കണക്ക് തന്നെ സെൻട്രൽ ഗാർഡൻ, പിന്നെ ഇവരിരുന്ന് ഉണ്ണാൻ പോകുന്ന ഡൈനിങ് ഏരിയ, അതേ കണക്ക് തന്നെ ലിവിങ് ഏരിയ, സ്റ്റോർ റൂം. അവർക്ക് സ്പെഷ്യലായിട്ട് ഇപ്പോൾ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ ഒരു റൂമും കൂടെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ബെഡ്റൂമിൻ്റെ ഡിസൈൻ ആണെങ്കിലും സംഭവം കൊള്ളാം. ബാത്റൂം ആണെങ്കിലും ടോയ്ലറ്റ് കൊള്ളാം. അതിൻ്റെ അകത്ത് കുറേ തത്തമ്മമാരെയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തന്നെ കൺഫെഷൻ റൂം, എല്ലാവർക്കും അറിയാമല്ലോ കൺഫെഷൻ റൂം എന്തോന്നാണെന്ന്. കൺഫെഷൻ റൂം നമ്മുടെ ഈ ബിഗ് ബോസ് അങ്കിൾ വന്നിട്ട് renu sudhi കൺഫെഷൻ റൂമിലോട്ട് വരേണ്ടതാണ്, നിങ്ങളെവിടെ എന്തോന്ന് കാണിച്ചത്? ആ ഒരു റൂമാണ് കൺഫെഷൻ റൂം. ഒറ്റയ്ക്കൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ആരായാലും പേടിച്ചു പോകുന്നു. അത് കണക്കാണ് അവിടെ നടന്നു വരുന്ന കയറുന്നതൊക്കെ സ്ഥലങ്ങൾ. അതിനൊക്കെ ഈ മത്സരാർത്ഥികളെ, ഈ കണ്ടസ്റ്റൻസിനെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു സ്റ്റേജ്, ഒരു മറ്റേ ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമല്ലേ, ആ ഒരു സ്റ്റേജും കൊള്ളാം കേട്ടോ, നൈസ് തന്നെ. പിന്നെ നമ്മൾ ലാലേട്ടൻ്റെ ഡ്രസ്സ് അതെടുത്ത് പറയണം, നല്ല ഇതൊക്കെ എവിടെ നിന്നടേ മേടിക്കുന്നത്? നമ്മളൊക്കെ സാധാ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഐറ്റങ്ങളൊന്നും കിട്ടൂലെന്ന്. ഇതൊക്കെ എവിടെ നിന്ന് ഇവർ ഒപ്പിക്കുന്നതാണ് ആലോചിക്കുന്നത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു ഡീറ്റെയിലിംഗ് പരിപാടിയുണ്ട് ഇതിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിച്ചാണ് അവർ വെച്ചിരിക്കുന്നത്, ചരിച്ച്. അതേ കണക്ക് തന്നെ ഈ biggboss season 7 ആദ്യം നമ്മൾ കാണിക്കുമല്ലോ, അത് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതും ഇങ്ങനെ ചരിച്ചാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മളെ ലാലേട്ടൻ ഇങ്ങനെയല്ലേ ചരിഞ്ഞല്ലേ നടക്കുന്നത്. അപ്പം ലാലേട്ടനാണല്ലോ ഇതിൻ്റെ മെയിൻ ആൾ. അപ്പം അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ആ ഒരു രണ്ടെണ്ണം ചരിച്ച് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് അയക്കണം കേട്ടോ. പിന്നെ ഇതിലെ കണ്ടസ്റ്റൻസിന് ആദ്യമായിട്ട് വരുമ്പോഴത്തേക്കും കൊടുത്ത ആ ഒരു ടാസ്ക്, ആ ടാസ്കിൻ്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മഷിമുദ്ര ഫസ്റ്റ് ടാസ്ക്.
വേറെ ഒന്നുമില്ല, ഞാൻ അതും കൂടെ എഴുതി വെച്ചു, ഞാൻ പറഞ്ഞുതരാം. മഷി പുരണ്ട അവരുടെ കൈമുദ്ര സ്ഥാപിച്ചിരിക്കുന്ന ഗ്ലാസ് പ്രതലത്തിൽ പതിപ്പിച്ചാൽ മാത്രമേ വീടിൻ്റെ പ്രധാന വാതിൽ അവർക്കായി തുറക്കപ്പെടുകയുള്ളൂ. തള്ളേ, ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ലേ ഇവരെ ഈ പച്ച മലയാളത്തിലൊക്കെ കണക്ക് എഴുതി വെച്ചേക്കുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കൂടെ ഇപ്പോൾ രേണുസുധീൻ്റെ ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ടാസ്ക് രേണുസുധി ആണെന്നുണ്ടെങ്കിൽ രേണുസുധീൻ്റെ കൂടെ ചേച്ചിയോ മോനോ അല്ലെങ്കിൽ അനിയത്തിയോ ആരെങ്കിലും ഒക്കെ കാണും. ചേച്ചിയാണ് അവരെ കൂടെ വന്നത്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഇരുന്നുണ്ട്, ഇവർ ഇതേണക്ക് ഫ്രണ്ടിലോട്ട് പോകും. അപ്പോഴത്തേക്ക് ഈ ഫ്രണ്ടിൽ കുറേ ഇങ്ങനെ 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 വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഫോട്ടോ കാണിച്ചേക്കാം. അപ്പോൾ അവരുടെ സംഭവങ്ങളാണ്. അപ്പോൾ ഇവരിങ്ങനെ പറയും വലത് ഇടത് ഇടത് മാറി വലത് മാറി. അവർ പറയുമ്പോഴത്തേക്ക് ഇവർ ഇടത് മാറി വലത് മാറി ഇവർ വെച്ചിരിക്കുന്ന ഇവരെ ഫോട്ടോൻ്റെ ആ ടാഗ് എടുത്ത് ആ ഒരു ട്രോഫി എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ട്രോഫി അല്ലേ, ആ ട്രോഫി എടുത്ത് ഇവരെ ഫോട്ടോ ഉള്ള ട്രോഫി എടുത്ത് ഇവർ കഴുത്തിൽ അണിഞ്ഞതിന് ശേഷം ഫ്രണ്ടിലൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ആ സംഭവത്തിൻ്റെ അടുത്ത് വരെ പോയതിന് ശേഷം ഇവരെ കണ്ണിലിരിക്കുന്ന ആ സാധനം തുണി അങ്ങെടുത്ത് മാറ്റുന്നു. മാറ്റിയതിന് ശേഷം ഈ ഭസ്മത്തിലേക്ക് ചുമന്ന ഭസ്മം അടിച്ച് ചുവറ്റിൽ ഒറ്റ അടി, എങ്കിൽ മാത്രമേ ഇവരെ ആദ്യത്തെ വാതിൽ തുറന്നു കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അവസാനം മാത്രമേ നമുക്കിത് കറക്റ്റ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാസ്ക് ഇവരെ ഈ ബിഗ് ബോസിന് തന്നെ ആദ്യമായിട്ട് കൊടുത്ത ഒരു മത്സരമായിരുന്നു. അപ്പം അതിൽ 3 പേര് ജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മളെ രുദ്രണ്ണൻ, പിന്നെ വിനി നൂബിൻ. രുദ്രണ്ണൻ അറിയാലോ, നമ്മളെ കുങ്കുമപ്പൂവില്ല രുദ്രണ്ണൻ, പിന്നെ വിനി നൂബിൻ, പിന്നെ ആര്യൻ എന്ന് പറയുന്ന പയ്യൻ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ആ മത്സരം. നല്ല രസമായിരുന്നു, കൊള്ളാം. ഇനി ഇതിൻ്റെ പോരായ്മകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വിളമ്പാനായിട്ട് പോണത്. ആദ്യം തന്നെ നമുക്ക് പറയേണ്ടത് ഇതിൻ്റെ ടോയ്ലറ്റ്. 20 കണ്ടസ്റ്റൻസ് ഉണ്ട്, 20 മത്സരാർത്ഥികളുണ്ട്. 20 പേർക്ക് വെറും 2 ബാത്റൂമാണുള്ളത്, 2 ടോയ്ലറ്റ്, രണ്ടിന് പോകാൻ വേണ്ടി. അണ്ണാ അത് വല്ലാത്ത കടുപ്പാണ് കേട്ടോ. ഇപ്പം രാവിലെ ഒരു 5 പേര് അങ്ങ് എണീക്കുകയാണ്. 5 പേർക്കും എണീറ്റ ഉടനെ അങ്ങ് മുട്ടി, നല്ല മുട്ടൽ. 2 പേര് ചെന്ന് കയറും. അവർ എങ്ങനെയാണ് 30 സെക്കൻഡ് ഇരുന്നിട്ട് അങ്ങ് തിരിച്ചിറങ്ങി വരുവാണ്. അവർക്കൊത്തി സമാധാനമായിട്ട് പോകണ്ടേ. ബാക്കി ആ ടീമുകൾ 3 പേരും കൂടെ പുറത്ത് നിൽക്കണ്ടെന്ന് ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ. അടുത്ത പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10 എണ്ണം വയ്ക്കാം, രണ്ട് പേർക്ക് ഒരെണ്ണം. അപ്പോൾ മാറിയും തിരിഞ്ഞ് അവർക്ക് വാഷ് ചെയ്യുകയും ചെയ്യാം. ഇത്രയും വലിയ ഒരു ഹാളും മറ്റതും മറിച്ചതും എല്ലാം ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയ രണ്ട് കക്കൂസ് ഇപ്പുറത്തോട്ടം കെട്ടിക്കൂടായിരുന്നു. അതിൻ്റെ അകത്ത് കുറേ തത്തമ്മയും മറ്റേ കിളിച്ചുണ്ട മാമ്പഴമൊക്കെ കൊണ്ട് വെച്ചേക്കുന്നല്ലേ. ആ കിളിച്ചുണ്ട മാമ്പഴം എല്ലാത്തിനും എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് 2 കക്കൂസ് വെച്ചുകൂടായിരുന്നു അവിടെ. മോശം. എങ്ങനെ പോവും? എങ്ങനെ ഈ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് 20 പേര് എങ്ങനെ രണ്ടെണ്ണത്തിൽ പോണത്? ബ്ലാഗോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക് പോവായിരുന്നു. പക്ഷേ അത് നിങ്ങളില്ല. ബിഗ് ബോസ് നിങ്ങളത് അടുത്ത പ്രാവശ്യം എന്തായാലും ഇതൊന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ചിങ് റൂം. കാരണം ആ ചേഞ്ചിങ് റൂമിൽ നിങ്ങൾ എന്തിനാണ് ഒന്നൊരു പാട്ട തുണിയാണോ വിരിച്ചിരിക്കുന്നത്? ഇപ്പോൾ 1 ലക്ഷം രൂപേൻ്റെ തുണിയാണെന്നുണ്ടെങ്കിൽ അത് തുണിയാണ്. ബിഗ് ബോസിൽ പയ്യന്മാർ മാത്രമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ തന്നെ പെമ്പിള്ളേർ മാത്രമാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതാണും പെണ്ണും ഉണ്ടല്ലോ. അപ്പോഴത്തേക്കും ഈ ഒരു തുണി മാത്രം വിരിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പെങ്കൊച്ച് കയറുന്നു. അപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ഇത് കണക്ക് പെട്ടെന്ന് കയറും, അയ്യോ കണ്ടില്ലേ പിന്നെ അവരൊരാളെ വിളിച്ച് അവരെ വെളിയിൽ കൊണ്ട് നിർത്തി അവരത് ചെയ്യുന്നവരെ അവളവിടെ വെളിയിൽ നിന്ന്, അത് ഭയങ്കര പാടല്ലേ. ഇപ്പോൾ വേറെ ഒരാളെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഒരു അടച്ചുപൂട്ടി ഒരു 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 ചെറിയൊരു ഡോറുണ്ടായിരുന്നെങ്കിൽ അതങ്ങ് അടച്ചുപൂട്ടി അങ്ങ് ചെയ്യാന്നല്ലേ ഉള്ളൂ. ഇതിൽ വലിയ പാട് വല്ലതും ഉണ്ടോ? കക്കൂസിൻ്റെ അകത്ത് വരെ നിങ്ങൾക്ക് പിന്നെ ഡോർ വയ്ക്കാമെങ്കിൽ പിന്നെ ഇതിൻ്റെ അകത്ത് വെച്ചുകൂടായിരുന്നോ? അത് മോശമായിപ്പോയി. ആ ചേഞ്ചിങ് റൂമിൻ്റെ അകത്ത് ഒരു റാംകോ സിമൻറ്റിൻ്റെ ഫ്ലസ്ക് വെച്ചിരിക്കുന്ന ആ ഫ്ലെക്സ് വലിച്ച് കീറി അവിടെ തൂക്കിയിരിക്കുന്ന കണക്കാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ കുറേ ആഡും. കുഴപ്പമില്ല, എന്തായാലും അടുത്ത പ്രാവശ്യം നിങ്ങളിത് എന്തായാലും ഒന്ന് കൺസിഡർ ചെയ്യണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബെഡ്റൂമും ഡിസൈനും കാര്യങ്ങളും എല്ലാമൊക്കെ പക്കയാണ്. അതിൻ്റെ അകത്തൊരു മരവും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ 3 കണ്ടസ്റ്റൻസിന് 3 ബെഡ്റൂം ഉണ്ടായിരുന്നു. അവർക്ക് വിശാലമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോഴത്തേക്കും ഈ പ്രേക്ഷകർ പറഞ്ഞ് എന്തിനാ 3 ബെഡ്റൂം, ഒരെണ്ണം പോരേ എന്ന് പറഞ്ഞ ഒരു കാരണത്താൽ ഇത്തവണ ഒരു ബെഡ്റൂമേ ഉള്ളൂ. ആ ഒരു ബെഡ്റൂം കൊടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ 20 പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബെഡ് വയ്ക്കണമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ നടക്കും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നടക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു സംഭവം ഇവരങ്ങ് ഇട്ട് കൊടുത്തത്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ഇവിടെയൊക്കെ വിശാലമായിട്ട് കിടക്കാം, പക്ഷേ ഇവരത് കിടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂട്ടാ എന്നിങ്ങനെ പറയുന്നുണ്ട് അതിൽ. അപ്പോൾ സംഭവം ഉള്ളത് തന്നെ അനീഷ് തറയിൽ ആണ് ആശാൻ്റെ പേര്. ഈ വെറും തറ സ്വഭാവമാണ് അങ്ങേര്. ചുമ്മാ തട്ടാനും പിടിക്കാനും കിടന്ന് എന്നും പറഞ്ഞിട്ട് കിടന്ന് സംസാരിക്കും അങ്ങേര്. ഇവിടെയൊക്കെ അങ്ങനെ ചൊറിച്ചിലാണ് അങ്ങേർക്ക്, ചുമ്മാ കിടന്നങ്ങ് ചൊറിയാണ്. അപ്പോൾ അങ്ങേര് ഈ ബെഡിന് വേണ്ടി കണക്ക് അടികൂടിയായിരുന്നു. അപ്പം നിങ്ങൾ അത് ചെയ്യണം. അടുത്ത പ്രാവശ്യം പിള്ളേർക്ക് നിങ്ങൾ കിടക്കാനുള്ള സെറ്റപ്പ് നിങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ അണ്ണാ. മോശമാണ് അതൊക്കെ. ഇതിലെ നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജയിലാണ്. എന്തിനാ ഇത്? ഹിറ്റ്ലറിൻ്റെ ഭരണോ? സ്ലോപ്പിംഗ് ജയിലെന്ന് ചരിച്ചങ്ങ് കിടക്കണത് ഇങ്ങനെ കിടക്കും അവിടെ. അത് നീ അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുന്നതാണ്, അതെന്താ അങ്ങനെ ആക്കി നിങ്ങൾ? അത് മോശമായി പോയിട്ടാ. ഹിറ്റ്ലർ ഭരണോ ഇത്? ഹിറ്റ്ലറാ നിങ്ങള്? ഹിറ്റ്ലറാണോ നിങ്ങൾ? നിങ്ങളൊരു മമ്മൂട്ടിയാണോ? എന്നിട്ട് സ്ലോപ്പിംഗ് ജയിലെന്നൊരു പേര്. 2 ദിവസമൊക്കെ ചിലപ്പോൾ കിടക്കേണ്ടി വരും ഇല്ലേ? ഇല്ലേ? അപ്പം ഇവരെങ്ങനെ കിടക്കും? ഇങ്ങനെ കിടക്കൂ. ഓ, കഴുത്തൊക്കെ ഒടിഞ്ഞ് ചാവും. അത് നല്ല പ്രായമുള്ള ആൾക്കാരും കൂടെയാണ്. രേണുസുധീൻ്റെ കാര്യമുണ്ടല്ലേ, രേണുസുധീൻ്റെ ആദ്യ ടാസ്ക് ഉണ്ടല്ലേ, ചിരി വന്നു ആ ചേച്ചി. ചേച്ചി
എടി എടി അങ്ങോട്ട് പോടി, നേരെ പോടി, നേരെ പോടി.
നമ്മൾ വീട്ടിലൊക്കെ കാണിക്കണം എന്നാണല്ലോ പറയുന്നത്. നമ്മൾ വീട്ടിലെങ്ങനെയാണോ അതേ കണക്കാണെങ്കിൽ biggboss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ അതേ കണക്കായിരിക്കണം എന്നാണ് പെപ്പ്. അപ്പം ശരിയാണ്, അങ്ങനെ നമ്മൾ പറയണം.
എടി എടി നേരെ പോടി, വലത് പോടി.
എന്തായാലും കൊള്ളാം. അപ്പോൾ സംഭവം എനിക്കിത് മാത്രമേ പറയുള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ biggboss നിങ്ങൾ അടുത്ത പ്രാവശ്യം ഈ 3 കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ജയിലിൻ്റെ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ റൂമും ആ ടോയ്ലറ്റും അതേ കണക്ക് തന്നെ ചേഞ്ചിങ് റൂമും 3 നിങ്ങൾ ശ്രദ്ധിക്കണം.